നമസ്കാരം. ഇന്ത്യയുടെ പ്രതിരോധ രംഗം അതിശയിപ്പിക്കുന്ന രീതിയിലുള്ള വളർച്ചയിലാണ് ഇപ്പോൾ ഉള്ളത്. പെട്ടെന്നുണ്ടായ ഇന്ത്യയുടെ ഈ ഒരു കുതിപ്പിൽ ലോകരാജ്യങ്ങളും അന്തം വിട്ടു നിൽക്കുകയാണ്. ഈ ഘട്ടത്തിലാണ് മറ്റൊരു വാർത്ത കൂടി പുറത്തു വരുന്നത്. indian സൈന്യം AI പ്രാപ്തമാക്കിയ ലൈറ്റ് മെഷീൻ ഗൺ വിജയകരമായി പരീക്ഷിച്ചതായി റിപ്പോർട്ടുകൾ വരികയാണ്. 14,000 അടി ഉയരത്തിലാണ് ലൈറ്റ് മെഷീൻ ഗണ്ണിന്റെ പരീക്ഷണം നടത്തിയത് എന്ന് സൈനിക വൃത്തങ്ങൾ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. indian പ്രതിരോധ സ്ഥാപനമായ BSS material limited വികസിപ്പിച്ചെടുത്ത ഈ ഒരു ആയുധം ഇസ്രായേൽ വെപ്പൺ ഇൻഡസ്ട്രീസ് ആദ്യം വികസിപ്പിച്ചെടുത്ത AI പവറുള്ള നെഗേവിനെ അടിസ്ഥാനമാക്കി ഉള്ളതാണ്. പരീക്ഷണ വേളയിൽ AI light machine gun ഏറ്റവും സങ്കീർണമായ പർവ്വത പ്രദേശങ്ങളിലുള്ള ലക്ഷ്യങ്ങളെ വരെ തിരിച്ചറിഞ്ഞ് ആക്രമിക്കാനുള്ള കഴിവ് പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇത് ഇന്ത്യയുടെ ദുർഘടവും വെല്ലുവിളികൾ നിറഞ്ഞതുമായ അതിർത്തി പ്രദേശങ്ങളിലെ ഫലപ്രദമായ പ്രവർത്തനങ്ങൾക്ക് നിർണായകമായ സ്വാധീനം ചെലുത്തും. Automatic target detection, front view classification, real time engagement തുടങ്ങിയ നൂതന വിദ്യകൾ പ്രാപ്തമാക്കുന്ന മൾട്ടി സെൻസർ AI മോഡ്യൂളിൽ നിന്നാണ് ആയുധത്തിന്റെ കാതലായ ശക്തി ഉരുത്തിരിഞ്ഞത്. Base defence, convoy protection, perimeter security തുടങ്ങിയ ആപ്ലിക്കേഷനുകൾക്ക് ഈ സിസ്റ്റം അനുയോജ്യമാണ്. പ്രത്യേകിച്ച് ഏതെങ്കിലും രാജ്യങ്ങളിൽ നിന്നുള്ള ഭീഷണികൾക്ക് എതിരെയും സൈനിക വിന്യാസം വെല്ലുവിളി നിറഞ്ഞതോ അപ്രായോഗികമായ സാഹചര്യങ്ങളിലും ലൈറ്റ് മെഷീൻ ഗണ്ണിന്റെ പ്രവർത്തനം indian സൈന്യത്തിന് സഹായകരമാകും. ഈ ഒരു സിസ്റ്റത്തിന്റെ ഫ്രണ്ട് ഫേസിംഗിൽ 7.62 mm medium machine gun അടങ്ങിയിരിക്കുന്നു. ഇത് ഒരു ട്രൈപോഡിലാണ് ഘടിപ്പിച്ചിരിക്കുന്നത്. വ്യത്യസ്ത പ്രവർത്തന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി ഈ ലൈറ്റ് മെഷീൻ ഗണ്ണ് എളുപ്പത്തിൽ മാറ്റിസ്ഥാപിക്കാനും കഴിയുന്നതാണ്. കൂടാതെ indian പ്രതിരോധ ഉദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ച് optical camera, thermal image, GPS, magnetometer, inclinometer, laser range finder എന്നിവയുൾപ്പെടെയുള്ള സെൻസറുകളും സാങ്കേതിക വിദ്യകളും സിസ്റ്റത്തിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ പ്രതിരോധ ആയുധ നിർമ്മാണം രാജ്യത്തിന്റെ തന്ത്രപരമായ ഘടകങ്ങൾക്ക് ഉതകുന്നതായിരിക്കും. ഇന്ത്യയിൽ രൂപകൽപ്പന ചെയ്ത് നിർമ്മിക്കുന്ന ആധുനിക ആയുധങ്ങളിൽ കേന്ദ്ര സർക്കാർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട് എന്ന് വ്യവസായ വിദഗ്ധരും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. രാജ്യത്ത് നിർമ്മിക്കേണ്ട സൈനികാവശ്യത്തിനും അല്ലാതെയുമുള്ള 5000-ലധികം ഇനങ്ങൾ indian സൈന്യം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇന്ത്യയിൽ വിവിധ സൈനികോപകരണങ്ങൾ നിർമ്മിക്കുകയാണെങ്കിൽ പിന്നെ വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതിയെ ആശ്രയിക്കേണ്ടി വരില്ല എന്നും സൈന്യത്തിലെ തന്നെ ഉന്നത ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
പോസിറ്റീവ് ഇൻഡിജിനൈസേഷൻ ലിസ്റ്റ്, അതായത് PIL എന്ന് വിളിക്കപ്പെടുന്ന ഈ സംരംഭം 2020-ലാണ് ആരംഭിച്ചത്. ചെറുകിട ഇടത്തരം സംരംഭങ്ങളും സ്റ്റാർട്ടപ്പുകളും ഉൾപ്പെടെയുള്ള indian നിർമ്മാതാക്കൾക്ക് തദ്ദേശീയമായി വികസിപ്പിക്കുന്നതിനായി പ്രതിരോധ ഉപകരണങ്ങൾ വാഗ്ദാനം ചെയ്യുക എന്നതാണ് ഇതിന്റെ ഒരു ലക്ഷ്യം. സമീപ വർഷങ്ങളിൽ ആഭ്യന്തര ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിനും വിദേശ വിതരണക്കാരെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിനുമായി സ്വകാര്യ മേഖലയിലെ കമ്പനികളെ പ്രതിരോധ നിർമ്മാണത്തിൽ ഏർപ്പെടുത്താൻ പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഇന്ത്യ നിരവധി സംരംഭങ്ങളും നയങ്ങളും അവതരിപ്പിച്ചിട്ടുണ്ട്. പ്രതിരോധ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം 2029 ആകുമ്പോഴേക്കും ഇന്ത്യ $34 ബില്യൺ പ്രതിരോധ ഉൽപാദനം കൈവരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഏതായാലും പ്രതിരോധ രംഗത്ത് indian കുതിപ്പ് തുടരുകയാണ്.